കൊറോണ വൈറസിന്റെ പുതിയ വിഭാഗം കണ്ടെത്തിയിരിക്കുകയാണ് ചൈനീസ് ഗവേഷകർ. H K U five CoV two എന്ന് പേരിട്ടിരിക്കുന്ന വൈറസിനെക്കുറിച്ചുള്ള പഠനം സെൽ സയന്റിഫിക് എന്ന ജേണലിലാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പ്രശസ്ത ചൈനീസ് വൈറോളജിസ്റ്റ് she സെൻഗ്ലിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പഠനം നടത്തുന്നത്. കൊറോണ വൈറസുകളെക്കുറിച്ചുള്ള ഗവേഷണങ്ങളുടെ പേരിൽ ബാറ്റ് വുമൺ എന്ന പേരിൽ അറിയപ്പെടുന്നയാൾ കൂടിയാണ് ഷീ ഗൺസി. പുതിയ വൈറസിനെക്കുറിച്ചുള്ള പഠനം ഇപ്പോൾ ബാറ്റ് വുമൺ എന്നറിയപ്പെടുന്ന പ്രമുഖ ചൈനീസ് ഗ്യാങ്ഷോ അക്കാദമി ഓഫ് സയൻസിലെയും വുഹാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലെയും ശാസ്ത്രജ്ഞരും ഗവേഷണ സംഘത്തിലുണ്ട്. മെർബോ കൊറോവൈറസ് ഉപജാതിയിൽപ്പെടുന്ന ഒരു കൊറോണ വൈറസാണ് H K U five CoV two. Middle East respiratory സിൻഡ്രോമിന് കാരണമാകുന്ന വൈറസും ഇതിൽ ഉൾപ്പെടുന്നു. അതേസമയം രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് സമാനമായ സാർസ് വൈറസുകൾക്കെതിരെ ജനങ്ങളിൽ വളരെയധികം പ്രതിരോധശേഷി ഉണ്ടായിട്ടുണ്ടെന്നും ഇത് മഹാമാരിക്കുള്ള സാധ്യത കുറയ്ക്കുമെന്നും മിനസോട്ട സർവകലാശാലയിലെ പകർച്ചവ്യാധി വിദഗ്ധനായ ഡോക്ടർ മൈക്കൽ ഓസ്റ്റർഹോം പ്രതികരിച്ചു. അതേസമയം ഇത് മനുഷ്യരിലേക്ക് പകരും എന്ന കാര്യത്തിൽ ഉറപ്പുണ്ട് താനും.